പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വീണ്ടും ഗുരുതര വീഴ്ച. വിഷം കഴിച്ച് മരിച്ച വ്യക്തിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. മുണ്ടൂർ സ്വദേശി സദാശിവന്റെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബന്ധുക്കൾക്ക് വിട്ടുനൽകിയത്. അമളി മനസ്സിലായതോടെ പൊതുദർശനത്തിനിടെ വീണ്ടും ആശുപത്രിയിലേക്ക് എത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തു. ജനം എക്സ്ക്ലൂസീവ്.
കഴിഞ്ഞ സെപ്റ്റംബർ 25-നാണ് മുണ്ടൂർ സ്വദേശിയായ സദാശിവനെ വിഷം അകത്തു ചെന്ന നിലയിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സയിൽ തുടരവെ ഇന്നലെ വൈകിട്ട് 5:30-ഓടെ സദാശിവൻ മരിച്ചു. തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. എന്നാൽ മൃതദേഹം മുണ്ടൂരിലെ വീട്ടിലെത്തിച്ച് പൊതുദർശനം നടത്തുന്നതിനിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വിട്ടുപോയതായി അറിയിച്ച് ആശുപത്രി അധികൃതർ പോലീസുമായി എത്തി ബന്ധുക്കളെ സമീപിക്കുകയായിരുന്നു.
വീട്ടിൽ കൊണ്ടുപോയി സ്ട്രെച്ചർ ഇതെല്ലാം കൊണ്ടുവന്ന് മറ്റേ ഫ്രീസറെല്ലാം കൊണ്ടുവന്ന് നമ്മളെല്ലാം ഇരുത്തി നാളെ ഇന്ന് രാവിലെ 9 മണിക്ക് ബോഡി എടുത്ത് 10, 10:30 ആകുമ്പോഴേക്ക് നമ്മൾ ശ്മശാനത്തിൽ എത്തിക്കേണ്ട ഒരു ഐഡിയയിൽ ഒരു തീരുമാനത്തിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ വിളിച്ചിട്ട് ഇന്നമാതിരി ബോഡി തിരിച്ചു കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവന്ന് അത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് വേണം കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതെന്താ കാര്യം ചോദിച്ചപ്പോൾ ഡോക്ടർമാർക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് കയറ്റി വിട്ടതാണ് എന്ന് പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം ചെയ്തില്ലെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്ന് പറഞ്ഞ ആശുപത്രി അധികൃതർ സ്വന്തം ചെലവിൽ മൃതദേഹം വീണ്ടും ആശുപത്രിയിലെത്തിച്ച് ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം ചെയ്തു.
ശ്മശാനത്ത് കൊണ്ടുപോയി ഇതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് ഇതായപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നാണ്, പോസ്റ്റ്മോർട്ടം ചെയ്തില്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നുള്ളതാണ് സൂചന വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ യാതൊരു രോഷവും അതിനൊരു ഒന്നുമില്ലാതെ ഞങ്ങൾ അങ്ങോട്ട് ഒന്ന് സഹകരിച്ച് കൊണ്ടുപോയത്.
സംഭവത്തിൽ ഗുരുതര വീഴ്ചയാണ് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം വീഴ്ച സംബന്ധിച്ച് അന്വേഷിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.